എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും ഐതിഹ്യ കഥകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ശ്രീ കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിലെ Muzhamangalathu Namboori എന്ന കഥയാണ്. ചിലർ മഴമംഗലത്ത് നമ്പൂരി എന്നും മറ്റു ചിലർ മഹിഷമംഗലത്ത് നമ്പൂരി എന്നും പറഞ്ഞു വരുന്ന മുഴമംഗലത്ത് നമ്പൂരിയെ അദ്ദേഹത്തിന് ആഭിജാത്യവും വേദശാസ്ത്രാദികളിലുമുള്ള അഭിജ്ഞതയും അല്പം കുറവായിരുന്നതിനാൽ ഒരു യാഗശാലയിൽ നിന്ന് ബഹിഷ്കരിക്കുകയും അദ്ദേഹം അവിടെ നിന്ന് പരദേശത്ത് പോയി ശ്രുതിസ്മൃത്യാദികളെല്ലാം പഠിച്ച് തിരിച്ചു വന്നതിന് ശേഷം ഒരു യാഗസ്ഥലത്ത് പോയി യാഗശാലയുടെ പുറത്ത് നിൽക്കുകയും ആ സമയം അകത്ത് വപ ഹോമിക്കുന്നതിനുള്ള മന്ത്രം പിഴച്ചു ചൊല്ലുന്നതായി കേട്ട് പെട്ടെന്ന് യാഗശാലയ്ക്കകത്ത് കടന്ന് തൻ്റെ കയ്യിലുണ്ടായിരുന്ന വീശുപാള ഹോമകുണ്ടത്തിൻ്റെ മീതെ പിടിച്ചുകൊണ്ട്, മംഗലം യാഗശാലയിൽ കടന്നാൽ പ്രായശ്ചിത്തം മതി, വപ പിഴച്ചാൽ പ്രായശ്ചിത്തമില്ല, യാഗം നിഷ്ഫലമായി പോകും എന്നു പറയുകയും പിന്നെ അദ്ദേഹം ആ മന്ത്രം ശരിയായി ചൊല്ലിക്കൊടുത്ത് ഹോമം നടത്തുകയും അന്നു മുതൽ മറ്റുള്ള നമ്പൂരിമാർ യാഗമുള്ള സ്ഥലങ്ങളിലെല്ലാം അദ്ദേഹത്തെ കൂടി ക്ഷണിച്ച് യാഗശാലയ്ക്കകത്ത് ഒരു മാന്യസ്ഥലത്ത് പലക കൊടുത്ത് ഇരുത്തി തുടങ്ങുകയും ചെയ്തു എന്നും ഇപ്പോഴും യാഗമുള്ള സ്ഥലങ്ങളിലെല്ലാം ഒരു മാന്യസ്ഥലത്ത് മഴമംഗലത്തിന് എന്ന് പറഞ്ഞ് ഒരു പലക വയ്ക്കുക പതിവുണ്ടെന്നും മറ്റുമുള്ള കഥ പ്രസിദ്ധമാണ്. Muzhamangalathu Namboori മേൽപ്പറഞ്ഞ പ്രകാരം സർവമാന്യനായി തീർന്നതിന് ശേഷം ചില പോറ്റുമാരുടെ പൗരോഹിത്യം വഹിച്ചുകൊണ്ട് തിരുവിതാംകൂറിൽ തിരുവല്ല, ചെങ്ങന്നൂർ മുതലായ ദേശങ്ങളിൽ കുറച്ചുകാലം താമസിച്ചിരുന്നു. അക്കാലത്ത് ചെങ്ങന്നൂർ വാഴമാവേലി എന്നില്ല പേരായ ഒരു പോറ്റിയുടെ മഠത്തിൽ നിത്യശ്രാദ്ധമുണ്ടുകൊണ്ട് അദ്ദേഹത്തിന് ഒരു കൊല്ലം താമസിക്കേണ്ടതായി വന്നു. അതിനിടയ്ക്ക് ഒരു ദിവസം വാഴമാവേലി പോറ്റിയുടെ പുത്രനും പ്രധാന ശിഷ്യനുമായ കൃഷ്ണൻ എന്ന ശൂദ്ര യുവാവ് ഏകദേശം സന്ധ്യയാകാറായ സമയം ആ മഠത്തിൻ്റെ മുറ്റത്തിറങ്ങി പടിഞ്ഞാറോട്ട് നോക്കി നിന്നുകൊണ്ട്, അമാവാസി നാൾ ചന്ദ്രനെ കണ്ടാലുള്ള ഫലമെന്താണ് എന്ന് മുഴമംഗലത്ത് നമ്പൂതിരിയോട് ചോദിച്ചു. അതിനുത്തരമായി നമ്പൂരി, എനിക്ക് നിശ്ചയില്ല എന്നു പറഞ്ഞുകൊണ്ട് ചന്ദ്രനെ കാണാനായി മുറ്റത്തിറങ്ങി പടിഞ്ഞോട്ട് നോക്കി. അപ്പോൾ ആ ശൂദ്ര യുവാവ് കൈകൊട്ടി ചിരിച്ചു. അപ്പോഴാണ് നമ്പൂരിക്ക് കാര്യം മനസ്സിലായത്. ശ്രുതിസ്മൃതികളും മറ്റും പഠിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിലും അദ്ദേഹത്തിന് ജ്യോതിശാസ്ത്രത്തിൻ്റെ ഗന്ധം പോലും ഉണ്ടായിരുന്നില്ല. പോറ്റി ജ്യോതിശാസ്ത്രത്തിൽ അതിനിപുണനുമായിരുന്നു. അദ്ദേഹം ആ പുത്രനെയും ആ ശാസ്ത്രം നല്ല പോലെ പഠിപ്പിച്ചിരുന്നു. നമ്പൂരി ആ വിഷയത്തിൽ അനഭിജ്ഞനായിരുന്നതിനാൽ അദ്ദേഹത്തെ പരിഹസിക്കാനായിട്ടാണ് ആ യുവാവ് അമാവാസി നാളത്തെ ചന്ദ്രദർശനത്തിൻ്റെ ഫലമെന്താണെന്ന് ചോദിച്ചത്.
അയാൾ ചിരിച്ചു തുടങ്ങിയപ്പോൾ മാത്രമേ നമ്പൂരിക്ക് ഈ കളവ് മനസ്സിലായുള്ളൂ. കറുത്ത വാവുനാൾ ചന്ദ്രനെ കാണാനായി നോക്കിയതും വലിയ ഭോഷത്വമായി പോയല്ലോ. ആകപ്പാടെ നമ്പൂരി ഏറ്റവും വിഷണ്ണനായി. അപ്പോൾ അദ്ദേഹത്തിന് ഒരു വാശി തോന്നുകയും ഇനി ജ്യോതിശാസ്ത്രം പഠിച്ച് ഈ വിഷയത്തിൽ ഇവനെ, ഈ പോറ്റിയുടെ പുത്രനെ മടക്കിയല്ലാതെ മറ്റൊരു കാര്യവുമില്ല എന്ന് അദ്ദേഹം മനസ്സുകൊണ്ട് തീർച്ചപ്പെടുത്തുകയും ചെയ്തു. അടുത്ത ദിവസം തന്നെ നമ്പൂരി തന്നെ കൂടി ജ്യോതിശാസ്ത്രം പഠിപ്പിക്കണമെന്ന് പോറ്റിയോട് അപേക്ഷിക്കുകയും പോറ്റി അപ്രകാരം ചെയ്യാമെന്ന് സമ്മതിക്കുകയും ഒരു സന്മുഹൂർത്തത്തിൽ അദ്ദേഹം നമ്പൂരിയെ പഠിപ്പിച്ചു തുടങ്ങുകയും ചെയ്തു. നമ്പൂരി ഏറ്റവും ബുദ്ധിമാനും നല്ല വ്യുൽപ്പന്നനുമായിരുന്നതിനാൽ ജ്യോതിശാസ്ത്രം പഠിക്കുന്നതിന് അദ്ദേഹത്തിന് അധികം ബുദ്ധിമുട്ടോ കാലതാമസമോ വേണ്ടി വന്നില്ല. കുറച്ചു ദിവസത്തെ പരിശ്രമം കൊണ്ട് അദ്ദേഹം ആ വിഷയത്തിൽ അതിനിപുണനായി തീർന്നു എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് പോറ്റിയേക്കാൾ യുക്തിയും ബുദ്ധിയും ഉണ്ടായിരുന്നതിനാൽ തിരിയിൽ നിന്ന് കൊളുത്തിയ പന്തം പോലെ അദ്ദേഹം ആ വിഷയത്തിൽ ഗുരുവിനേക്കാൾ അധികം പ്രകാശിച്ചു. പഴയ സമ്പ്രദായത്തിൽ വളരെ ക്രിയകൾ ചെയ്യേണ്ടതായ സംഗതികൾ നമ്പൂരി സ്വയമേവ എളുപ്പത്തിലുള്ള ചില വഴികൾ കണ്ടുപിടിക്കുകയും അതിലേക്ക് പുതിയതായി ചില പ്രമാണങ്ങൾ ഉണ്ടാക്കി തുടങ്ങുകയും ചെയ്തു. ഇത്രയും ആയപ്പോഴേക്കും പോറ്റിക്ക് നമ്പൂരിയെക്കുറിച്ച് വളരെ ബഹുമാനം തോന്നി തുടങ്ങി. പോറ്റിയുടെ പുത്രന് താൻ നമ്പൂരിയെ മുമ്പ് പരിഹസിച്ചതിന് പകരം അദ്ദേഹം തന്നെ ജ്യോതിശാസ്ത്ര വിഷയത്തിൽ എങ്ങനെയെങ്കിലും അപമാനിക്കാതിരിക്കുകയില്ല എന്നുള്ള വിചാരം നിമിത്തം മനസ്സിൽ ഭയം ജനിക്കുകയും ആ വിവരം അയാളുടെ പിതാവും ഗുരുവുമായ പോറ്റിയെ ഗ്രഹിപ്പിക്കുകയും ചെയ്തു. പോറ്റിയുടെ സംവത്സര ദീക്ഷ കഴിഞ്ഞപ്പോഴേക്കും നമ്പൂരിയുടെ ജ്യോതിശാസ്ത്ര പഠനവും കഴിഞ്ഞു. ഉടനെ നമ്പൂരി പോറ്റിക്ക് ഗുരുദക്ഷിണ കഴിക്കാനായി നിശ്ചയിച്ച വിവരം പോറ്റിയോട് പറഞ്ഞു. അപ്പോൾ പോറ്റി, എനിക്ക് ദക്ഷിണയൊന്നും തരണമെന്നില്ല. എൻ്റെ പ്രിയപുത്രനെ അങ്ങ് അപമാനിക്കാതിരിക്കുക മാത്രം ചെയ്താൽ മതി. അതിലധികം സന്തോഷകരമായി എനിക്ക് മറ്റൊന്നുമില്ല എന്ന് പറഞ്ഞു. ഉടനെ നമ്പൂരി, എന്നാൽ ഞാൻ ഇത്ര പ്രയാസപ്പെട്ട് ഈ ശാസ്ത്രം പഠിച്ചത് എന്തിനാണ്? എൻ്റെ പ്രയത്നത്തിൻ്റെ പ്രധാന ഉദ്ദേശം ഇയാളെ അപമാനിക്കുക എന്നുള്ളത് തന്നെയാണ്. അതിനാൽ അതിലേക്ക് അവിടുന്ന് സദയം അനുവദിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞു. അതിനുത്തരമായി പോറ്റി, അങ്ങ് പഠിച്ചത് ഈ ഉദ്ദേശത്തോടു കൂടിയായിരിക്കാം. എന്നാൽ ഞാൻ പഠിപ്പിച്ചത് അങ്ങയുടെ പഠിത്തം ജനോപകാരകരമായി വരണമെന്ന് വിചാരിച്ചാണ്. അതിനാൽ അത് അങ്ങനെയാക്കി തീർക്കാനായിട്ടാണ് അങ്ങ് ശ്രമിക്കേണ്ടത് എന്ന് പറഞ്ഞു. അപ്പോൾ നമ്പൂരി, അതങ്ങനെയാവാം. എന്നാൽ അങ്ങയുടെ മകന്റെ പഠിത്തം ജനങ്ങൾക്ക് ഉപദ്രവകരമാകാതെ ഇരിക്കത്തക്ക വിധത്തിലായിരിക്കണമെന്നുകൂടി എനിക്ക് ആഗ്രഹമുണ്ട്.
അതിനെങ്കിലും അവിടുന്ന് അനുവദിക്കണം എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ പോറ്റി, ഓഹോ, അങ്ങനെ ചെയ്യുന്നതിന് എനിക്ക് വിരോധമില്ല എന്ന് സമ്മതിച്ചു പറഞ്ഞു. ഉടനെ നമ്പൂരി, എന്നാൽ അങ്ങയുടെ മകൻ ഗണിച്ചുണ്ടാക്കി എഴുതി വച്ചിരിക്കുന്ന പഞ്ചാംഗത്തിൽ ചില അബദ്ധങ്ങളുണ്ട്. അവ ജനങ്ങൾക്ക് ഉപദ്രവകരങ്ങളായി തീരുന്നതിനാൽ ആ പഞ്ചാംഗം ചുട്ടുകളയണമെന്നാണ് എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞു. അപ്പോൾ പോറ്റി, അതില്ല, അവൻ്റെ പഞ്ചാംഗത്തിൽ അബദ്ധമൊന്നും കാണാനിടയില്ല, അത് ഞാൻ കൂടി പരിശോധിച്ചിട്ടുള്ളതാണ് എന്നു പറഞ്ഞു. ഉടനെ നമ്പൂരി, ആരെല്ലാം പരിശോധിച്ചതായാലും ആ പഞ്ചാംഗത്തിൽ അബദ്ധമുണ്ട് എന്ന് തന്നെ പറഞ്ഞു. എന്താണ് അബദ്ധം എന്ന് പോറ്റി ചോദിച്ചതിന് നമ്പൂരി, മുഹൂർത്തങ്ങൾക്ക് ഇടിമുഴക്കമുണ്ടാകും അത് തന്നെ എന്നുത്തരവും പറഞ്ഞു. പിന്നെ ഇടിമുഴക്കമുണ്ടാവുകയില്ലെന്നും ഉണ്ടാകുമെന്നും അവർ തമ്മിൽ വളരെ വാദിച്ചതിന് ശേഷം എന്നാൽ അതൊന്ന് പരീക്ഷിച്ചു നോക്കണമെന്ന് പോറ്റിയും അങ്ങനെ തന്നെ എന്ന് നമ്പൂരിയും പറഞ്ഞ് സമ്മതിച്ചു. അപ്രകാരം പോറ്റിയുടെ മകന്റെ മുഹൂർത്ത ചാർത്തനുസരിച്ച് ഒരു ക്രിയ നടത്തുന്ന ഒരു സ്ഥലത്ത് പോറ്റിയും നമ്പൂരിയും ചെന്നു ചേർന്നു. അപ്പോൾ വർഷകാലമല്ലായിരുന്നു. ഇടിമുഴക്കമുണ്ടാകുന്നതിനുള്ള ലക്ഷണമൊന്നും മുഹൂർത്തമുണ്ടാകുന്നതുവരെ കണ്ടിരുന്നുമില്ല. എങ്കിലും മുഹൂർത്ത സമയമായപ്പോൾ പെട്ടെന്ന് ഒരിടിമുഴക്കമുണ്ടായി. അത് കേട്ട് അത്ഭുത പരവശനായ വാഴമാവേലി പോറ്റി, അമ്പ മുഴക്കമംഗലമേ എന്നു പറഞ്ഞു. അത് നിമിത്തം നമ്പൂരിക്ക് മുഴക്കമംഗലം എന്ന് പേര് സിദ്ധിച്ചു. അദ്ദേഹത്തിൻ്റെ പുരാതനമായ ഇല്ലപ്പേര് മംഗലം എന്ന് മാത്രമായിരുന്നു. മുഴക്കമംഗലം എന്ന് കാലക്രമേണ മുഴമംഗലമെന്നായി. വടക്കരായ ചില നമ്പൂരിമാർ മുഴാമംഗലം എന്നും പറയാറുണ്ട്. ഇടിമുഴക്കമുണ്ടായതിനാൽ ആ ക്രിയ മുടങ്ങുകയും അവിടെ കൂടിയിരുന്നവരെല്ലാം കൂടി പോറ്റിയുടെ മകന് അബദ്ധ പഞ്ചാംഗക്കാരൻ എന്ന് പേരിടുകയും അങ്ങനെ മുഴമംഗലത്തെ നമ്പൂരിയുടെ ആഗ്രഹം പരിപൂർണമായി സാധിക്കുകയും ചെയ്തു. അനന്തരം മുഴമംഗലത്ത് നമ്പൂരിയുടെ ആഗ്രഹപ്രകാരം വാഴമാവേലി പോറ്റി തൻ്റെ പുത്രൻ ഗണിച്ചുണ്ടാക്കി വെച്ചിരുന്ന നൂറ് സംവത്സരത്തെ പഞ്ചാംഗവും എടുത്ത് ചുട്ടുകളയുകയും അതിനു പകരം പഞ്ചാംഗം ഗണിച്ചുണ്ടാക്കി കൊടുക്കണമെന്ന് നമ്പൂരിയോട് ആവശ്യപ്പെടുകയും നമ്പൂരി ഇടിമുഴക്കമുണ്ടാകാത്ത മുഹൂർത്തങ്ങളോടുകൂടി ആയിരം സംവത്സരത്തെ പഞ്ചാംഗം ഗണിച്ചുണ്ടാക്കി കൊടുക്കുകയും ചെയ്തു. ആ പഞ്ചാംഗം ഇപ്പോഴും വാഴമാവേലി പോറ്റിയുടെ മഠത്തിലിരിക്കുന്നുണ്ടെന്നാണ് കേൾവി. Muzhamangalathu Namboori ജനോപകാരാർത്ഥമായി കാലദീപം മുതലായ ജ്യോത്സ്യ ഗ്രന്ഥങ്ങൾ കൂടാതെ ആശൗചം, പ്രായശ്ചിത്തം മുതലായവയ്ക്കുള്ള അനേകം പ്രമാണ ഗ്രന്ഥങ്ങളും നൈഷധ ചമ്പു മുതലായ വളരെ ഭാഷാ ഗ്രന്ഥങ്ങളും ഭാണം, കൊടിയ വിരഹം മുതലായ ചില സംസ്കൃത ഗ്രന്ഥങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. അവയിൽ പലതും അച്ചടിക്കുകയും വളരെ പ്രചാരം സിദ്ധിക്കുകയും ചെയ്തിട്ടുള്ളവയാകയാൽ അവയുടെ ഗുണപൗഷ്കല്യത്തെപ്പറ്റി ഒന്നും തന്നെ പറയുന്നില്ല. മഴുമംഗലത്ത് നമ്പൂരി സംസ്കൃതത്തിലും ഭാഷയിലും ഓരോ ആശൗച ഗ്രന്ഥങ്ങളുണ്ടാക്കിയിട്ടുണ്ട്.
ആശൗച ഗ്രന്ഥങ്ങൾ വേറെയും പല മഹാന്മാരുണ്ടാക്കിയിട്ടുണ്ടെങ്കിലും അവയിലൊന്നും മുഴമംഗലത്ത് നമ്പൂരിയുടെ ആശൗച ഗ്രന്ഥങ്ങളോളം സർവസമ്മതത്വവും പ്രചാരവും സിദ്ധിച്ചിട്ടില്ല. ആകപ്പാടെ നോക്കിയാൽ അദ്ദേഹം ഒരു സരസകവിയും നല്ല വിദ്വാനുമായിരുന്നു എന്ന് തന്നെ വിചാരിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് ശ്രീ കൊട്ടാരത്തിൽ ശങ്കുണ്ണി പറയുന്നത്. നിങ്ങൾക്ക് കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് മറ്റൊരു കഥയുമായി നാളെ വീണ്ടും കാണാം.